നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഓണക്കിറ്റിനായി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ അനുവദിച്ചു. വിതരണം സെപ്റ്റംബർ ആദ്യവാരം ആരംഭിക്കും. ഫലവർഗ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ആറ് ദശാംശം ഒന്ന് ആറ് കോടി രൂപ ചിലവഴിക്കും, മന്ത്രി പി പ്രസാദ്. ന്യൂനമർദ്ദം, ചക്രവാത ചുഴി, സംസ്ഥാനത്ത് ഇരുപത്തൊമ്പതാം തീയതി വരെ വ്യാപക മഴ. പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ onakit വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇതിനായി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ അനുവദിച്ചു. onakit വിതരണം സെപ്റ്റംബർ ആദ്യവാരം ആരംഭിക്കും. മഞ്ഞ കാർഡുകാർ, ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശത്തെ റേഷൻ കാർഡ് ഉടമകൾ എന്നിവർക്ക് സൗജന്യമായി onakit നൽകാനാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. റേഷൻ കടകൾ മുഖേനയായിരിക്കും വിതരണം. ഇതിന്റെ മുന്നോടിയായി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ സപ്ലൈകോയ്ക്ക് അനുവദിച്ചു. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം കിറ്റുകളാണ് വിതരണം ചെയ്യുക. പതിമൂന്നിന സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടുന്നതായിരിക്കും ഒരു onakit. വിതരണോദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. സംസ്ഥാനത്ത് സപ്ലൈകോ ഓണവിപണികൾ സെപ്റ്റംബർ ആറ് മുതലായിരിക്കും ആരംഭിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇത്തവണത്തെ ഓണം വാരാഘോഷം ഒഴിവാക്കിയെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫലവൃക്ഷവിളകളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഈ വർഷം തന്നെ രണ്ടായിരം ക്ലസ്റ്ററുകൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് രൂപീകരിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെട്ട പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ക്ലസ്റ്റർ അധിഷ്ഠിത ഫലവർഗ കൃഷിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആലപ്പുഴ മുഹമ്മ ഗവൺമെന്റ് സംസ്കൃത സ്കൂളിന് എതിർവശമുള്ള ലീലാമണിയുടെ പുരയിടത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിന് മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അധ്യക്ഷത വഹിച്ചു. ഫലപുഷ്പ കൃഷിക്കായി ഈ വർഷം നീക്കിവെച്ചിട്ടുള്ള പതിനെട്ട് കോടി രൂപയിൽ ഫലവർഗ കൃഷിക്ക് ക്ലസ്റ്റർ അടിസ്ഥാന വികസനത്തിനായി ആറ് ദശാംശം ഒന്ന് ആറ് കോടി രൂപ ചെലവഴിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഫലവർഗങ്ങളുടെ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ ലഭ്യമാക്കുക, സംസ്ഥാനത്തെ പഴവർഗ ഉൽപാദനം വർദ്ധിപ്പിക്കുക, അതുവഴി പോഷക സമൃദ്ധിയിലേക്ക് നീങ്ങുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വരെ ഇടുക്കി ഒഴികെയുള്ള ജില്ലകളിൽ സാധാരണയേക്കാൾ മഴ ലഭിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മുപ്പതാം തീയതി മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കുമെന്നും ഈ കാലയളവിൽ ലഭിക്കേണ്ടതിനേക്കാൾ കുറവാകാനാണ് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ലക്ഷദ്വീപിന് മുകളിലെ ചക്രവാത ചുഴി മധ്യ കിഴക്കൻ അറബിക്കടലിൽ കർണാടക, ഗോവ തീരത്തിനു മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ചക്രവാത ചുഴിയും രൂപപ്പെടുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചനങ്ങൾ നിലനിൽക്കുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടത്തരം മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശനി, തിങ്കൾ ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. പുതിയ ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ വടക്കൻ കേരളത്തിൽ കാലവർഷക്കാറ്റ് സജീവമാകും. ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.